ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുറച്ച് crockery ഐറ്റംസ് ആയിട്ട് തന്നെയാണ്. ഈ കാണുന്ന ഈ ഒരു സെറ്റിന് ഇപ്പോൾ വരുന്നത് ഫിഫ്റ്റീൻ ദിറംസ് ആണ് കേട്ടോ. വൺ ഫൈവ് ദിറംസ് ആണ് ഇപ്പോൾ ഇതിൻ്റെ വരുന്ന റേറ്റ്. വുഡിൽ വരുന്നതിനും മെറ്റലിൽ വരുന്നതിനൊക്കെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഈ ഒരു ബൗളിന് വരുന്നത് ട്വൽവ് ദിറംസ് ആണ്. ഈ ഒരു സ്റ്റാൻഡിനും ബൗളിനും കൂടി വരുന്നത് ട്വൻറ്റി ടു ദിറംസ് ആണ്. ഈ ഒരു ബൗളിന് തന്നെ ഫൈവ് ദിറംസ് ആണ് കേട്ടോ. അതുപോലെ ഇതിന് ഫോർ ദിറംസ് ആണ് വരുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള സെറാമിക്കിൽ വരുന്ന സെറ്റുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ബൗളിനൊക്കെ ടു ദിറംസ് ആണ് വരുന്നത്. ഇതിന് സിക്സ് ദിറംസ് ആണ് വരുന്നത്, ഈ നീളത്തിലുള്ള ഈ ഒരു ട്രേക്ക് വരുന്നത്. പിന്നെ ഈ കാണുന്നത് കയ്യിലിനൊക്കെ ഇപ്പോൾ സിക്സ് ദിറംസ് ആണ് വരുന്നത് കേട്ടോ. ഇത് മെറ്റൽ മെറ്റലിൽ ഗോൾഡൻ ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു കയ്യിലുകളാണ്. ഇതിൽ ഓരോ മോഡലുകൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ചിരട്ടയുണ്ട്, കോരിയുണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഗ്ലാസ് സിക്സ് പീസ് ഗ്ലാസ്സിന് വരുന്നത് എയ്റ്റ് ദിറംസ് ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ജഗ്ഗിന് വരുന്നത് സെവൻ ദിറംസ് ആണ്. ഈ ഒരു കാവ കുടിക്കുന്ന ഈ ഒരു സെറ്റിന് ട്വൽവ് ദിറംസ് ആണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. ഓരോന്നിനും ഓരോ റേറ്റാണ് വരുന്നത്. റേറ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അധികം ട്വൽവ് ദിറംസ് സെറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി നോക്കണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. ട്വൽവ് ദിറംസ് ആണ് കേട്ടോ. ത്രീ സ്റ്റാൻഡിലുള്ള ഒരു സെറ്റാണ്. അതുപോലെ ഈ ട്വൽവ് പീസ് കാവ കപ്പ് സെറ്റിന് ഇപ്പോൾ വരുന്നത് ട്വൽവ് ദിറംസ് തന്നെയാണ്. ഇതിനെല്ലാം ട്വൽവ് ദിറംസിൻ്റെ സെറ്റുകളാണ് ഈ കാണുന്നതൊക്കെ. കുറേ ടൈപ്പ് കാവ സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സാധാ ഗ്ലാസ് ടൈപ്പാണ്, ഗ്ലാസ് ടൈപ്പാണ്, മറ്റേ സെറാമിക് പോലത്തെ ടൈപ്പാണ്. അതുപോലെ ഈ ഒരു നൈഫും അതുപോലെ തന്നെ സിലിക്കൺ യൂട്ടൻസിലും വരുന്ന ഈ ഒരു സെറ്റിന് വരുന്നത് ഫോർട്ടീൻ ദിറംസ് ആണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. ഫോർട്ടി ടൂവോ ഫോർട്ടി ഒക്കെയാണ്. ഇതിൽ രണ്ട് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക് അതുപോലെ തന്നെ ഗ്രേ ഒക്കെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ക്യാൻഡി ബോളിന് ട്വൻറ്റി ദിറംസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കപ്പ് കപ്പിനൊക്കെ വരുന്നത് ഇപ്പോൾ ടു ദിറംസ് ആണ് കേട്ടോ. മഗ് സെറ്റിനൊക്കെ വരുന്ന മഗ് മഗ് സെറ്റല്ല, മഗ് ഓരോന്ന് സെപ്പറേറ്റ് പീസ് റേറ്റാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിനും ടു ദിറംസ് ആണ് വരുന്നത്. ഈ വൈറ്റ് മഗ് മഗ്ഗൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എല്ലാം ഭംഗിയുണ്ട്. വൈറ്റ് ഒന്നും കൂടി അട്രാക്റ്റീവായി എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ടു ദിറംസിൻ്റെ പ്ലേറ്റും ചെറിയ ബൗളുകളൊക്കെ ഉള്ള ഗ്ലാസ്സിൽ വരുന്ന ടൈപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിനൊക്കെ ടു ദിറംസാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഓരോരോ ടൈപ്പൊക്കെ. ഞാൻ വല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല, കാരണം ഇതൊക്കെ സെപ്പറേറ്റ് പീസായി ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഡാമേജ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് സാധ്യത കൂടുതലാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ മാക്സിമം കുഴപ്പമില്ലാതെ തന്നെ ഇത് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അയക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ ഒരു ത്രീ പീസ് ബൗളിന് ഇപ്പോൾ സിക്സ് ദിറംസ് ആണ് കേട്ടോ വരുന്നത്. ത്രീ ദിറംസിൻ്റെ ചെറിയ ഗ്ലാസിൻ്റെ ട്രേ ആണ് കേട്ടോ അത്, നമ്മൾ ഓവൻ ട്രേ. ഇത് ത്രീ ദിറംസിന് ത്രീ ഗ്ലാസ് വരുന്ന ഒരു സെറ്റാണ്. നല്ല ഭംഗി, അത്യാവശ്യം സൈസ് വരുന്ന നല്ല സ്ട്രോങ് ഉള്ള ഒരു ഗ്ലാസിൻ്റെ സെറ്റ് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇതിനൊക്കെ ടു ദിറംസോ ത്രീ ദിറംസൊക്കെ ഉള്ള ബൗളാണ് വരുന്നത്. എല്ലാം അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ബെഡ്ഷീറ്റാണ് വരുന്നത് കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ കിങ് സൈസ് തന്നെയാണ് വരുന്നത്. ഒരുപാട് ബെഡ്ഷീറ്റ് കളക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയി കാണിക്കാഞ്ഞ്. പിന്നെ ഇതൊക്കെ ഫൈവ് ദിറംസിനും സിക്സ് ദിറംസിനൊക്കെ വരുന്ന ബൗളുകളാണ്. ബൗളെന്ന് പറഞ്ഞാൽ സെറാമിക്കിൽ വരുന്ന ട്രേ ആണ്, ഓവനിലൊക്കെ വെക്കാൻ പറ്റിയ. പക്ഷേ സൈസ് ചെറുതാണ് കേട്ടോ. ഇത് പക്ഷേ കുറച്ച് വലിയ സൈസ് തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതും ഇപ്പോൾ ten fifty ten point fifty അതായത് ഇലവൻ ദിറംസിനടുത്താണ് വരുന്നത്. ഇത് സിക്സ് പീസുള്ള ബൗളും അതുപോലെ ചെറിയ സ്പൂണും ഉണ്ട് കേട്ടോ, ചെറിയ സിക്സ് പീസ്. അതുപോലെ ഈ ഒരു ഗ്ലാസിൻ്റെ ട്രേ ചെറിയ ബൗളുകളും ഈ ഒരു ട്രേയും വരുന്ന സെറ്റിന് ഇപ്പോൾ ഫൈവ് ദിറംസ് സിക്സ് ദിറംസ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസാണ്. എല്ലാം നല്ല ക്യൂട്ട് സെറ്റുകളാണ് കേട്ടോ. വുഡിൻ്റെ ട്രേയും കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഈ ഒരു സെറ്റിന് ട്വൽവ് ദിറംസാണ് ഈ ഒരു ബൗളിന് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഇതിനൊക്കെ ഒരു ട്വൽവ് ദിറംസിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. ഇതൊരു കപ്പ് തന്നെയാണ് കേട്ടോ. ഒരു സ്റ്റാൻഡും മെറ്റലിൽ വരുന്നൊരു സ്റ്റാൻഡും കപ്പും ഒരു ബൗളുകളും വരുന്ന സെറ്റാണ്. ഈ ഒരു സെറ്റിന് ഇപ്പോൾ ട്വൽവ് ദിറംസ് തന്നെയാണ് വരുന്നത്. ഈ ഒരു സ്റ്റാൻഡിന് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ദിറംസാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ത്രീ പീസ് ത്രീ പീസ് വരുന്ന സ്റ്റാൻഡ് കേട്ടോ, സെറാമിക് തന്നെയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു സെറ്റിന് ഇപ്പോൾ വരുന്നത് ട്വൽവ് ദിറംസാണ്. നമ്മളെ മൂൺ ഷേപ്പ് അതേപോലെ ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്. അതുപോലെ ഇത് രണ്ട് വലിയ വലിയ പ്ലേറ്റ് രണ്ടെണ്ണം ചെറിയ പ്ലേറ്റ് ആറെണ്ണം ആയിട്ടുള്ളൊരു സെറ്റാണ് വരുന്നത്. ട്വൻറ്റി ഫൈവ് ദിറംസാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ കാണിക്കുന്ന സെറ്റുകൾക്കൊക്കെ റേറ്റ് കുറവാണ്. പക്ഷേ നമ്മൾ ആക്ച്വൽ പ്രൈസ് പറയുന്നത് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജും പിന്നെ നമ്മൾ സർവീസ് ചാർജും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ ആദ്യം ഇതിൻ്റെ പ്രൈസ് ഇൻറ്റു ട്വൻറ്റി ഫോർ അടിച്ചിട്ട് ആക്ച്വലി ഇതിന് എത്ര പ്രൈസ് വരുന്നുണ്ട് നോക്കിയതിന് ശേഷം എന്നായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഈ ഒരു ഗ്ലാസിൻ്റെ വലിയൊരു കണ്ടെയ്നറാണ് കേട്ടോ ഗ്ലാസ്സിൽ വരുന്നത്. ഇതിനിപ്പോൾ ടെൻ ദിർഹംസാണ് വരുന്നത്. അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന ബൗളുകളും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ കാണിച്ചിരുന്നു. ഫൈവ് ദിർഹം സിക്സ് ദിർഹമൊക്കെയാണ്. ഏകദേശം ഒരു ടെൻ ദിർഹംസിൻ്റെ ഉള്ളിലാണ് ഇതിനൊക്കെ വരുന്നത്. ഈ കാണുന്നതിനും ഒരു ട്വൽവ് ദിർഹംസൊക്കെയാണ് വരുന്നത്. അധികം ട്വൽവ് ദിർഹംസിൻ്റെ സെറ്റാണ് ഈ കാണുന്നതിന് ട്വൽവ് ദിർഹംസ് തന്നെയാണ് വരുന്നത്. ഇനി എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നായിട്ട് ഒന്ന് ഡീറ്റെയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരും കേട്ടോ. ഇതിന് ട്വൻറ്റി ഫൈവ് ദിർഹംസ് വരുന്ന ഒരു ക്യാൻഡി ബൗളാണ്. ട്വൽവ് ദിർഹംസിൻ്റെ ഒരു ജഗ്ഗാണ് കേട്ടോ. ടീ പോട്ടാണ്, ജഗ്ഗല്ല സോറി. ഈ കാണുന്ന ഗ്രീൻ ഈ ബൗളുണ്ടല്ലോ ലിഡോട് കൂടിയ, ഇതിന് ഫൈവ് ദിർഹംസാണ് വരുന്നത് കേട്ടോ. അതിന് ത്രീ കളേഴ്സ് സെറ്റ് അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്ന ഈ ഒരു സെറ്റിന് വരുന്നതും ട്വൽവ് ദിർഹംസാണ് കേട്ടോ. ലീഫിൻ്റെ വലിയ സൈസ് വരുന്ന ഈ ഒരു സെറ്റിന് വരുന്നത് ട്വൽവ് ദിർഹംസാണ്. ഇത് ഒരു ഫൈബർ പോലത്തെ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ഇത് വരുന്ന ഈ ഷോപ്പ് വരുന്നത് വാവ് ഡിസ്കൗണ്ട് സെൻ്റർ ആണ് കേട്ടോ. ഇത് വരുന്നത് ഡേ ടു ഡേൻ്റെ നിയറാണ്. അപ്പോൾ എല്ലാവരും ഈ ഷോപ്പ് ചോദിച്ച് എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഷോപ്പ് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ അസ്സലാമു അലൈക്കും. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.